നമസ്കാരം. എങ്ങനെ നമുക്കൊരു പുതിയ touristbus ഓടിക്കാമെന്നുള്ളത് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയൊരു ടൂറിസ്റ്റ് ബസ്സാണ് കേട്ടോ. അപ്പോൾ ഈ touristbus എങ്ങനെ നമുക്ക് ഓടിക്കാമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ആറ് ഗിയറാണ്, ആറ് പ്ലസ് ഒന്നാണ് ഇതിൻ്റെ ഗിയറിൻ്റെ പൊസിഷൻ വരുന്നത്. പണ്ട് കാലത്ത് ഡബിൾ ക്ലച്ച് വണ്ടികളാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുക. ഇതിങ്ങനെയല്ല പെഡലുണ്ടാവുക. ഡബിൾ ക്ലച്ച് എന്ന് പറഞ്ഞാൽ ഒരു തവണ ചവിട്ടുക, ഗിയർ ന്യൂട്രലിലേക്ക് തട്ടുക, പിന്നെ രണ്ടാമത് ചവിട്ടുക, ഗിയറിലേക്ക് തട്ടുക. ഡൗൺ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ. അതാണ് ഡബിൾ ക്ലച്ച് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ രീതിയൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. സെൻസർ വണ്ടികളാണ് വരുന്നത്. ഇതിൻ്റെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ പെഡലൊക്കെ ഇതുപോലെയാണ് വരുന്നത്. കണ്ടില്ലേ, പണ്ടത്തെ പോലെയല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ സ്റ്റീറിങ് വീല് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പത്തര മീറ്റർ വണ്ടി, പതിനൊന്ന് മീറ്റർ വണ്ടി, പന്ത്രണ്ട് മീറ്റർ വണ്ടി, പതിമൂന്നര മീറ്റർ വണ്ടി വരെ Leyland ഇന് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ചെറിയ സ്റ്റീറിംഗ് വീലാണ് ഇപ്പോൾ നമുക്ക് ഉള്ളത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, കണ്ടില്ലേ, ബാറ്ററി സ്വിച്ച് എന്നാണ് വിളിക്കുന്നതിനെ. ഈ ബാറ്ററി സ്വിച്ച് ഓൺ ചെയ്തിട്ട് വേണം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. ഇതാണ് കീ. ഈ കീ കൊടുത്തിട്ട് വേണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. പണ്ട് ഹീറ്റർ സ്വിച്ച് പോലത്തെ സ്വിച്ചിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ അങ്ങനെയല്ല, ഇപ്പോൾ ചാവിയിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുക. ചാവിയിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ക്ലച്ച് അമർത്തി ഫസ്റ്റിലേക്ക് ഇടണം. ഫസ്റ്റിലേക്ക് ഇടണമെന്ന് ലോഡ് വണ്ടിയൊക്കെ ആണെങ്കിൽ ഫസ്റ്റിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിൽ നിന്ന് നമുക്ക് തുടങ്ങാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ ടിപ്പർ ടോറസൊക്കെ ചെയ്തപ്പോൾ പന്ത്രണ്ട് വീല് പതിനാറ് വീല് വണ്ടികൾക്കൊക്കെ പത്ത് ഗിയർ വണ്ടികളൊക്കെയാണ്. ഈ പത്ത് ഗിയർ വണ്ടി ലോഡ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് എടുക്കണ്ടോ, അല്ലെങ്കിൽ നാലാമത്തെ ഗിയറിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ മൂന്നാമത്തെ ഗിയർ ഇട്ടിട്ട് തുടങ്ങേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ എല്ലാം ആദ്യം വാരി വലിച്ചു വാരി ഇട ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളും കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ മീറ്റർ ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കണ്ടോ, ഇവിടെയൊക്കെ അതിൻ്റെ സ്വിച്ചുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാം നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇൻഹിബിറ്റ് സ്വിച്ചും അതുപോലെ ഹസാർഡും അതുപോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കുറച്ചേക്കണത്. ഇത് എഞ്ചിൻ ബ്രേക്ക് പറഞ്ഞ സാധനമുണ്ട്. ഇത് ഇട്ടിട്ട് വേണം നമ്മൾ ലോഡൊക്കെ ഇറക്കാനായിട്ട്, സോറി, ഈ ഹൈ റേഞ്ച് ഹെയർ പിൻ റോഡുകളൊക്കെ ഇറക്കാനായിട്ട് ഈ ഒരു സ്വിച്ച് ഇട്ടിട്ട് വേണം ഇറക്കാൻ, അല്ലെങ്കിൽ പണി കിട്ടും. വണ്ടി നമ്മുടെ ക്ലച്ച് ഒക്കെ അതിൻ്റെ പെഡലൊക്കെ ഇല്ലാതെയായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു എഞ്ചിൻ ബ്രേക്ക് ഇട്ടിട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞത്. പിന്നെ ഇതിന് റിട്രാർഡർ സിസ്റ്റം ഈ വണ്ടിയിലില്ല. അല്ലെങ്കിൽ റിട്രാർഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഇട്ടിട്ട് വേണമെങ്കിൽ ചവിട്ടി, അല്ലെങ്കിൽ റിട്രാർഡർ ഇട്ടാൽ തന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് ബ്രേക്ക് കിട്ടും. ക്രൂയിസ് കൺട്രോൾ സിസ്റ്റം ഉണ്ട് ഇതിന്. ഈ സൈഡിൽ ഉണ്ട് സെറ്റ് ചെയ്യണില്ലേ, ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എൺപതിലോ അമ്പതിലോ അറുപതിലോ എത്ര അടിച്ചാൽ നമുക്ക് സുഖസുന്ദരമായിട്ട് നമുക്ക് വണ്ടി ഓടിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടു അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ ഇട്ടു, നമ്മൾ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക, ആക്സിലേഷൻ കൊടുക്കുക. അങ്ങനെ കൊടുത്ത് കൊടുത്ത് ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ക്ലച്ച് താങ്ങാൻ പാടില്ല ഈ വണ്ടി, സെൻസർ വണ്ടിയാണ്. ഇത് പണ്ടത്തെ പോലെ ക്ലച്ച് താങ്ങിയെടുക്കേണ്ട വണ്ടിയല്ല. അപ്പോൾ ക്ലച്ച് താങ്ങാതെ പെട്ടെന്ന് തന്നെ ഇത് വിടുക, ഇത് ഓട്ടോമാറ്റിക് തന്നെ സെൻസർ ആയിക്കോളും. മനസ്സിലായില്ലേ? നമ്മൾ ക്ലച്ച് പണ്ടൊക്കെ താങ്ങിയെടുക്കണ പരിപാടിയുണ്ട്, താങ്ങണ്ട, ഇത് ഇങ്ങനെ കുറച്ച് കൊണ്ട് ആകുമ്പോഴേക്കാണ് വിടുക, ഓഫാവില്ല, ആ പേടി വേണ്ട. അങ്ങനെ നമ്മൾ ആക്സിലേഷൻ കൊടുക്കണു, വീണ്ടും ക്ലച്ച് അമർത്തണു, സെക്കൻഡിലേക്ക് ഇടണു. അതിൽ ആക്സിലേഷൻ നമ്മൾ ആർ പി എം, ഈ ഒരു ആർ പി എം മീറ്റർ ഉണ്ട്. ഈ ആർ പി എമ്മിൽ പത്ത് പതിനഞ്ച് എന്ന് കൊണ്ട് നിങ്ങൾക്ക് കാണാനുണ്ടോ?
അതിൽ പത്തിന്റെ പതിനഞ്ചിൻ്റെ ഇടയിൽ ആകുമ്പോഴേക്കും നമ്മൾ ഗിയർ ചെയ്യാൻ രണ്ടാമത് മാറുക. രണ്ടാമത് മൂന്നിലേക്ക് തട്ടുക, അതുപോലെ നാലിലേക്ക് തട്ടുക. നാലിലുള്ള സ്പീഡ് ആ ഒരു സ്പീഡ് കൺട്രോളിങ് സ്പീഡാകുമ്പോൾ നാലിന് അഞ്ചിലേക്ക് തട്ടുക, അഞ്ചിന്ന് ആറിലേക്ക് തട്ടുക. ആറ് ഗിയറാണ് ഇതിൽ ഫോർവേഡ്, സിക്സ് ആണ് ഫോർവേഡ് വരുന്നത്. Plus six plus one reverse, അങ്ങനെയാണ്. റിവേഴ്സ് ഈ അറ്റത്താണ് ഇതിൻ്റെ കിടക്കുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ കുറേ കൊടുക്കണു. പിന്നെ ഒരുപാട് വലിച്ചു വാരി ഗിയർ ഇടേണ്ട ആവശ്യമില്ല, ഗിയർ ഡൗൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മളൊരു ഹമ്പ് വരികയാണ്, ഡൗൺ ചെയ്യുന്ന അവസ്ഥ വരികയാണെങ്കിൽ ഇതൊന്ന് പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ സെക്കൻഡിലേക്ക് കാറ് പോലെ തട്ടാൻ പറ്റില്ല. ഇത് ആറാമത്തെ ഗിയറിലൊക്കെ കിടക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഹമ്പ് ചാടണമെങ്കിൽ അഞ്ചോ നാലോ ഗിയറിൽ നമുക്ക് ഡൗൺ ചെയ്തിട്ട്, ഇപ്പോൾ ആറിലല്ലേ, ആറിന്ന് അഞ്ചിലേക്ക് തട്ടണം, അഞ്ചിന്ന് നാലിലേക്ക് തട്ടണം. നാലിൽ നമ്മൾ ഹമ്പ് ചാടി പോവും, മനസ്സിലായില്ല? അത് നമ്മൾ കാറ് പോലെ ആ സെക്കൻഡിലേക്ക് തട്ടി അല്ലെങ്കിൽ ഫസ്റ്റിലേക്ക് ഇട്ട് അങ്ങനെ പോകണ്ട. ഈ വണ്ടി നല്ല പവറുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് ഒരു ഫിഫ്ത്തിലോ അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിലോ തന്നെ നമ്മൾ വലിയ അത്യാവശ്യം നല്ല ഹമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഡൗൺ ചെയ്താലും സ്ലോ ചെയ്താലും നമുക്ക് കയറിപ്പോവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെറിയൊരു drivingtips. നമുക്ക് ഡ്രൈവിംഗ് അങ്ങനെ പഠിപ്പിച്ചു തരാൻ പറ്റില്ല, നമ്മളെ ചാനൽ ഡ്രൈവിംഗ് ടിപ്സിൻ്റെ ചാനലല്ല. എന്നാലും എനിക്കറിയണ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് മാത്രം. ക്ലച്ചുമ്മ കാലൊരിക്കലും ചവിട്ടി വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. ആക്സിലേഷൻ അതുപോലെ തന്നെ കുറേ കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കൊടുത്താൽ മതി. മനസ്സിലായി? ഇത് കുറേ നേരം കൊടുത്താലും ഇത് നിങ്ങൾക്ക് ഒരു കാര്യമില്ല. ആക്സിലേഷൻ അതിൻ്റെ രീതിയിൽ തന്നെ പോവുള്ളൂ. ഇതാണ് ഹാൻഡ് ബ്രേക്ക്. ഇവിടെയാണ് ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊക്കെയാണൊരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ, മനസ്സിലായില്ലേ? ഇതൊരു പുതിയൊരു ടൂറിസ്റ്റ് ബസ്സാണ്, പാർത്ഥസാരഥി എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ ബസ്സാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം കാണുക. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. പണ്ടത്തെ എന്താ എന്ത് ചെയ്യുക, അത്ര സെറ്റ് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും ഇത് വളരെ ഒതുക്കമുള്ളൊരു സംഭവം അല്ലേ? ഗിയറും അതുപോലെ അതിൻ്റെ സ്റ്റിയറിംഗൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമുക്ക് ഒരു വണ്ടി പെട്ടെന്ന് ഒരു ഓടിച്ചു പോകേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. ആദ്യ കാലങ്ങളിൽ ആദ്യത്തെ തവണ നമ്മൾ വണ്ടി എടുത്ത് ഓടിക്കുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, അല്ലാതെ അത് വിശദമായിട്ട് എനിക്ക് ഇങ്ങനെ പറഞ്ഞു തരാനായിട്ട് കൂടുതൽ അറിയില്ല. പിന്നെ നമ്മൾ ലൈൻ ട്രാഫിക് പാലിക്കുക, അതുപോലെ തന്നെ നമ്മളൊരു ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക, അല്ലെങ്കിൽ റോഡ് നമ്മുടെ മാത്രമല്ല എല്ലാവരുടെയും കൂടിയാണ്. നമ്മളൊരു നമുക്കൊരു സംസ്കാരം ഉണ്ടാവണം നമുക്ക് റോട്ടിൽ വണ്ടി ഓടിക്കണേനെ. ആ ഒരു സംസ്കാരം നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. നമ്മൾ റോഡ് എല്ലാവരുടെയും കൂടിയാണ്. അപ്പോൾ ഒരു നമ്മളൊരാൾ കയറ്റത്തിലൊരു വണ്ടി കയറി നമ്മളൊരു ഇറക്കിറങ്ങി പോണ വണ്ടിയാണ്, കയറ്റം കയറി വരുന്ന വണ്ടിയാണ്, നമ്മളിവിടെ ചവിട്ടി കൊടുക്കണം. അല്ലെങ്കിൽ റോട്ട് കൂടെ ആരെങ്കിലും പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സീബ്ര ലൈനിൽ ആൾ നിൽക്കുന്നുണ്ട്, ഒന്ന് ചവിട്ടി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, അവർ ഇറങ്ങിപ്പോട്ടെ, അവർ കൂടിയുള്ളതല്ലേ റോഡ്. അല്ലെങ്കിൽ മൃഗങ്ങൾ പോകുന്നുണ്ട്, പലരും പോവും. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അതാണ് ഒരു സംസ്കാരം, നമ്മുടെ ഒരു ഡ്രൈവിംഗ് സംസ്കാരം നമുക്കില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതൊക്കെ നമുക്ക് ഇനിയും കുറേയൊക്കെ വളർത്തി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ വണ്ടി ഓടിക്കും, എനിക്ക് ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നല്ല ചേലാന്ന് പറഞ്ഞിട്ട് K S R T C ബസ്സുകാരും private route ബസ്സുകാരൊക്കെ ചെയ്യണ കണ്ടിട്ടില്ലേ? അതൊക്കെ അക്രമമാണ്. എന്താ വെച്ചാൽ വല്ലോൻ്റെ മേലെ ഇടിക്കുക, ഇടിച്ച് കയറുക, അവർക്ക് ഇത് വലുതിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ എന്തും ചെയ്യാം, ഇടിച്ച് തെറിപ്പിക്കാന്നാവും. പക്ഷേ ഇതേ ആളെന്നെ അതേപോലെ കാറെടുത്ത് വരുമ്പോൾ ഇതുപോലെ വലിയ വണ്ടി വന്ന് ഇടിച്ചിട്ടുണ്ടെങ്കിൽ അവനും ഇതുപോലെ ചാവും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ സ്വയം ചിന്തിക്കുക. നമ്മളും ബസ് ഓടിക്കും കാർ ഓടിക്കും പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ വലുതാ ഓടിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഒരു ഒരു ഇതുപോലെ ഞാൻ റിവ്യൂ ചെയ്യാൻ പോയപ്പോൾ ഞാൻ വലിയ വണ്ടി ഓടിക്കണം, എനിക്കൊന്നും സംഭവിക്കില്ല, അവൻ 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 കയറി വരും ഒരു കയറ്റത്തിൽ, അവന് ബുദ്ധിമുട്ടട്ടെ എന്ന്. അപ്പോൾ എന്തുണ്ട് അവൻ്റെ മനസ്സ്? ഇങ്ങനെയുള്ള ഡ്രൈവർമാരാണ് നമ്മുടെ ശാപം. സൈക്കോപാത്തുകളാണ് അങ്ങനെയുള്ള ഡ്രൈവർമാരെന്നാണ് ഞാൻ പറഞ്ഞ വിശേഷിപ്പിക്കുള്ളൂ. നല്ലൊരു ഡ്രൈവർ ശരിക്കും വളവ് തിരിയുമ്പോൾ ശരിക്കും അറിയില്ല ആ വണ്ടിയിലിരിക്കുന്ന ആൾക്കാർ. എപ്പോഴും ഹോൺ അടിക്കില്ല, അതാണ് നല്ലൊരു ഡ്രൈവർ. അതുപോലെ തന്നെ എപ്പോഴും ബ്രേക്ക് അപ്ലൈ ചെയ്യില്ല. റൂട്ട് ബസ്സുകാരുണ്ട് എപ്പോഴും ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഛർദ്ദിക്കാൻ വരും. അപ്പോൾ അത് എപ്പോഴും ബ്രേക്ക് ബ്രേക്ക് ചവിട്ടണവൻ ശരിക്കും പൊട്ടനാണ്. ശരിക്കും ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനം നമുക്ക് യൂസ് ചെയ്യേണ്ട അവസ്ഥ വരില്ല ശരിക്കും നല്ലൊരു ഡ്രൈവറാണെങ്കിൽ. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ലൈൻ മാറി നമ്മൾ സ്പീഡ് ട്രാക്കിൽ പോകേണ്ട റൂട്ടിൽ സ്പീഡ് തന്നെ പോകണം, സ്ലോ ട്രാക്കിൽ സ്ലോ തന്നെ പോകണം. മനസ്സിലായി? ഈ സ്പീഡ് ട്രാക്കിൽ കയറിയിട്ട് സ്ലോ ആയിട്ട് പോണ ആൾക്കാരൊക്കെ എന്ത് വിഡ്ഢികളാണെന്ന് നമ്മൾ പറയാം. അപ്പോൾ അതൊക്കെ വെറും വിഡ്ഢിത്തരം മാത്രമാണ്. അപ്പോൾ സ്ലോയിൽ ട്രാക്കിൽ സ്ലോ പോവുക, സ്പീഡ് ട്രാക്കിൽ സ്പീഡായിട്ട് തന്നെ പോകാൻ ശ്രദ്ധിക്കുക. ഇതിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നല്ലൊരു ഡ്രൈവറാവട്ടെ എല്ലാവരും.